മലപ്പുറം വളാഞ്ചേരിയിൽ സ്നേഹ ഇഫ്താർ ഒരുക്കി വെസ്റ്റേൺ പ്രഭാകരൻ. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം വിളിച്ചോതിയ ഇഫ്താർ സ്നേഹ സംഗമമായി മാറി.
36 വർഷമായി മുടങ്ങാതെ റംസാൻ വ്രതമനുഷ്ഠിക്കുകയാണ് വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ വളാഞ്ചേരി സ്വദേശി വെസ്റ്റേൺ പ്രഭാകരൻ. എല്ലാ വർഷവും ഇഫ്താർ ഒരുക്കുന്ന പ്രഭാകരൻ കഴിഞ്ഞ വർഷം വിദേശത്തായതിനാൽ ഇഫ്താർ സംഘടിപ്പിച്ചിരുന്നില്ല. സഹോദര മതസ്ഥരുടെ കൂടെ ചേർന്ന് വ്രതമനുഷ്ഠിക്കുന്നതിനോടൊപ്പം മനസ്സിനും ശരീരത്തിനും ഉണർവ് കിട്ടുന്നതായി അദ്ദേഹം പറയുന്നു. 1988-ലാണ് സുഹൃത്തും പത്രപ്രവർത്തകനുമായ മുഹമ്മദ് മുസ്തഫയുടെ പ്രേരണയിൽ റംസാൻ വ്രതമെടുത്തു തുടങ്ങിയത്. 10 ദിവസത്തെ വ്രതമെടുക്കാം എന്നു കരുതി തുടങ്ങിയതിപ്പോൾ 36 വർഷത്തിൽ എത്തി നിൽക്കുന്നു. ഇതിനിടയിൽ ചെറിയ ശസ്ത്രക്രിയയെ തുടർന്ന് വളരെ കുറച്ച് ദിവസത്തെ നോമ്പ് മാത്രമാണ് പ്രഭാകരൻ മുടക്കിയിട്ടുള്ളത്. വീട്ടിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ, പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA, Arya മഹർഷി, ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി, വളാഞ്ചേരി നഗരസഭാധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Malappuram.